ഹലോ ഹായ്, അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി ഹാപ്പിയാണ്, പക്ഷേ സേഫ് അല്ല. എനിക്ക് വീണ്ടും പനി കാര്യങ്ങൾ വരുന്നുണ്ട്. I don't know why, ക്ലൈമറ്റിന്റെ ആയിരിക്കാം. Okay, whatever it is. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ അവരുടെ രണ്ട് മക്കളെയും കൊണ്ട് മക്കളെ കൊന്നിട്ട് അവർ ആത്മഹത്യ ചെയ്തൊരു സംഭവം. അതിൽ ഞാൻ റീസെന്റ്ലി ആണ് ഒരു വീഡിയോ യൂട്യൂബിൽ കാണാനിടയായത്. ഈ മരിച്ച ആളുടെ ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഇവരുടെ ഭാര്യ, അതായത് മരിച്ച ആളുടെ ഭാര്യ ഏതൊരു മെഡിക്കൽ റെപ്പുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു. അത് ഇയാൾ അറിഞ്ഞിട്ട് ഈ ചേച്ചീന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മക്കളെ നോക്കാൻ വേണ്ടി ഇയാളുടെ അമ്മ, മരിച്ച ആളുടെ അമ്മ അവിടെ നിന്നപ്പം കമ്പി വെച്ചടിച്ചു, ചട്ടുകം വെച്ചടിച്ചു, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ടു വന്നതാണ് എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങൾ. ഇതൊന്നും നമുക്കിതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരുടെ പിന്നാലെ പോകുന്ന ചെക്കന്മാരോടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെക്കന്മാരെ വിശ്വസിക്കുന്ന സ്ത്രീകളോടാണ്. നിങ്ങളിപ്പോൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ ഹൃദയത്തിന്റെ ആഘാത ഗർത്തങ്ങളിലുള്ള പ്രേമാണെന്നാണോ? അല്ല, ഒരിക്കലുമല്ല. കഴപ്പാണ്, കാമം മാത്രമാണ്. ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. Whatever it is. നിങ്ങൾ ചില ആൾക്കാരുണ്ട് കല്യാണം, ചില ഇപ്പം ഏകദേശം എല്ലാവരും ഇങ്ങനെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവുള്ള സമയത്ത് വേറെ റിലേഷൻഷിപ്പുകൾ വെക്കുക എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഒരുങ്ങുന്നതോ നിങ്ങൾ കണ്ണെഴുതുന്നതോ മൂക്കെഴുതിയതോ ഒന്നും കാണാനുള്ള സമയം ഭർത്താവിനുണ്ടായില്ല. കാരണം അവർ ഓട്ടത്തിലാണ്. ലോണ്, റെന്റ്, കുട്ടികളുടെ പിന്നെ സ്കൂൾ ഫീസ്, ബസ് ഫീസ്, വീട്ടിലേക്കുള്ള സാധനം, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്. അതിന്റെ ഇടയിൽ ചിലപ്പോൾ നിങ്ങളെ പ്രശംസിക്കാനോ നിങ്ങളെ ഒന്ന് വർണ്ണിക്കാനുള്ള സമയം ഇവർക്ക് കിട്ടുന്നുണ്ടാവില്ലായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറിന്. ഓക്കെ, അല്ലെങ്കിൽ നേരെ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരും ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വേറെ അവിഹിതങ്ങൾ വെക്കുന്ന ടീംസുകൾ. ഇവർക്ക് ചിലപ്പോൾ ഇവരുടെ ഭാര്യമാർക്ക് വീട്ടിലെ പണിയും കുട്ടികളെ നോക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെയും പ്രശംസിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടാവില്ല. അതൊക്കെ മനസ്സിലാക്കലാണ് ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് എൻ്റെ ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അപ്പൊ ഏതെങ്കിലും ഒരുത്തൻ നാല് പഞ്ചാര വർത്താനം പറഞ്ഞാൽ ഓന്റെ പിന്നാലെ പോയേക്കാം, എൻ്റെ ഭാര്യയ്ക്ക് എപ്പോ നോക്കിയാലും പണി, വീട്ടിലെ പണി കാര്യങ്ങളാണ്, അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരാൾ കണ്ണിറുക്കി കാണിച്ച് ഓളെ പിന്നാലെ അങ്ങനെയല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അങ്ങനെ അങ്ങ് പോയാ പോരെ? ഒന്ന് കഴിയുമ്പം ഒരുത്തൻ്റെ കയ്യിൽ നിന്നുള്ള വർണ്ണനകളൊക്കെ കിട്ടിക്കഴിഞ്ഞ ശേഷം അത് മടുക്കുമ്പം വേറൊരാൾ, ഒരുത്തിയുടെ കയ്യിൽ നിന്നുള്ള വർണ്ണനകളൊക്കെ കിട്ടിക്കഴിഞ്ഞ ശേഷം അങ്ങനെ പോയാൽ പോരെ? എന്തിനാണ് പിന്നെ കല്യാണം, പിന്നെ കുട്ടികൾ, ഒരാളുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്? ഒരിക്കലും ഞാൻ പറയാലോ, ഒരിക്കലും ഇങ്ങനെ കല്യാണം കഴിഞ്ഞവരെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല.
പിന്നെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ വളരെ ക്രൂരമായിട്ടുള്ള ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്നോ ക്രൂരതകൾ അല്ലെങ്കിൽ ഭാര്യന്റെ ക്രൂരതകളും കാര്യങ്ങളൊക്കെ സഹിച്ച് മനസ്സ് വെറുത്ത് അല്ലെങ്കിൽ ജീവിതം വെറുത്ത് ജീവിക്കുന്ന സമയത്ത് ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പിന്നെ ഒന്ന് കടന്നു വന്നിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് അവരുടെ കൂടെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരാളെന്നല്ല, അവർ നിങ്ങൾക്ക് ആ ലൈഫ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാനും അത് കഴിഞ്ഞ് വളരെ മാന്യമായി നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിച്ച് നിങ്ങളെ കല്യാണം കഴിക്കാനും റെഡിയാവും. അതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാത്ത പക്ഷം നിന്റെ ഭർത്താവ് അറിയാണ്ട് എന്നെ വിളിക്കണം, നിന്റെ ഭാര്യ അറിയാണ്ട് എന്നെ വിളിക്കണം, അല്ലെങ്കിൽ ഭാര്യ അറിയാണ്ട് കാണാൻ വരണം, ഭർത്താവ് അറിയാണ്ട് കാണാൻ വരണം, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുടെ സ്നേഹത്തിൽ അത് സ്നേഹമാണ് എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും വീണ് പോകാൻ നിൽക്കരുത്. പക്ഷെ നിങ്ങൾക്ക് രണ്ടാക്കും അതേ ഫീലായിരിക്കും. ഈ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇതേ ഫീലിംഗ് ആയിരിക്കും. അങ്ങനെ പോകുന്ന ചേട്ടകളെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുടുംബജീവിതമുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് അങ്ങോട്ട് പോകുന്ന തെണ്ടികളാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ എടാ എടി, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടല്ലോ ഉറപ്പായിട്ടും കർമ്മ is A bitch. നിങ്ങൾ ജീവിതത്തിലേക്കും അങ്ങനെ തന്നെ നടക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഓപ്പോസിറ്റ്. നിങ്ങൾ ഒരു പിന്നെ ഭാര്യേൻ്റെ അപ്പുറം, ആരാൻ്റെ ഭാര്യേൻ്റെ അപ്പുറം പോകുമ്പോൾ ഉണ്ടായ ഫീലിംഗ് എന്താണ്, അല്ലെങ്കിൽ ആരാൻ്റെ ഭർത്താവിൻ്റെ അപ്പുറം പോകുമ്പോഴുള്ള ഫീലിംഗ് എന്താണ് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. ഓ, സൂപ്പറായിരിക്കും അത്, സൂപ്പറായിരിക്കും. നിങ്ങളൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ആങ്ങളെയോ പെങ്ങളോ ആണ് ഇങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴത്തെ ഒരു ഇതിന് ജനറേഷൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ലോകത്തിന്റെ അവസ്ഥ എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ പോലെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. സ്വന്തം പാരൻസിനോടാവട്ടെ, പാർട്ട്ണറിനോടാവട്ടെ, സഹജീവികളോട് ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല. സ്വന്തം കാര്യങ്ങൾ മുറയ്ക്ക് നടന്നു പോകണം, അല്ലേ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം എത്ര ജീവിതം, എത്ര ജീവനാണ് പോകുന്നതല്ലേ. നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത്ര ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസിലി ഡിവോഴ്സ് അവൈലബിൾ ആണ്. അത് നിങ്ങളത് പിരിഞ്ഞിട്ട് അങ്ങനെ പോകൂ, അല്ലാണ്ട് നായൊട്ട് തിന്നൂല നരിനൊട്ട് തീറ്റിക്കൂല എന്ന് പറഞ്ഞ അവസ്ഥയിലാവുമ്പോഴാണ് ഈ പ്രശ്നം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പരം എൻ്റെ കൂടെ കിടന്നിട്ട് അപ്പുറത്തുനിന്ന് രാവിലെ എണീറ്റ് പോകുന്നത് വേറൊരാളടുത്താവുന്നു എന്നറിയുന്ന സമയത്ത് അത് സഹിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യവുമല്ല. അപ്പൊ അങ്ങനെയുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയറുകൾ വെക്കാണ്ടിരിക്കുക. അങ്ങനെ വെക്കേണ്ട പക്ഷം ഇപ്പുറത്തുള്ള മാരേജ് അത് അവരെ ഒന്ന് ഫ്രീ ആക്കി വിട്ടിട്ട് അവരവരെ ലൈഫിൽ ജീവിക്കാൻ വിട്ടിട്ട് നിങ്ങൾ ഈ പരിപാടിക്ക് പോവുക, അഫെയറുകൾക്ക് പോവുക. അങ്ങനെ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ ജീവിതം, കുറേ ജീവൻ രക്ഷപ്പെട്ടു പോവും.
അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, ഒരിക്കലും നിങ്ങളെ നിങ്ങളുടെ ഭർത്താവിന്റെയോ ഭാര്യയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് കണ്ണും കയ്യും കലാശവും കാട്ടി വളച്ചെടുക്കുന്നത് സ്നേഹമുള്ളത് കൊണ്ടല്ല. സ്നേഹമുള്ള ആൾക്കാർ എന്ത് ചെയ്യും? നല്ല രീതിയിൽ ആ ബന്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളെ കല്യാണം കഴിക്കും. അങ്ങനെയാണ് ചെയ്യുക. അല്ലാണ്ട് അതിലിപ്പോൾ എന്താ പറയുക, എന്ത് പേരാ അതിനെ വിളിക്കാന്ന് എനിക്കറിയില്ല. അങ്ങനെ കൊണ്ട് നടക്കില്ല ഒരിക്കലും. Think twice. 10 പ്രാവശ്യം ആലോചിക്കുക നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ. നമ്മളെല്ലാം കാരണം ഒരു ജീവൻ പോകുന്നൊക്കെ പറഞ്ഞത് I don't know buddy.